ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ അടിപൊളി ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റും നല്ല ഉഷാറായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. നമ്മളെ ഫെർട്ടിലൈസറൊക്കെ എന്തായാലും നമ്മളെ പ്ലാന്റിന് ഏൽക്കണുണ്ട്. അതിൻ്റെ വേരൊക്കെ കണ്ടില്ലേ നിങ്ങൾ? നല്ല ഉഷാറായിട്ട് നിൽക്കണില്ലേ? എല്ലാ പ്ലാന്റും നല്ല ഹെൽത്തി ആയിക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വേരും വന്നേക്കണു. നല്ല വണ്ണത്തിലുള്ള നല്ല വേരുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കിക്കീസുകളും നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. നമ്മൾ പൂക്കാനുള്ള വളങ്ങളാണ് ഇനിയും കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കൊടുക്കുന്നത് എന്താ വെച്ചാൽ അരി കഴുകിയ ഊറിലാണ് കേട്ടോ. കാടി എന്നൊക്കെ പറയില്ലേ. എന്തായാലും അരി പൊടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം പച്ചരി കഴുകി ഉണക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കഴുകി ഉണക്കുമ്പോൾ അതിലുള്ള പച്ചരിൻ്റെ വെള്ളം കാടിയാണ് നമ്മൾ ഇപ്രാവശ്യം യൂസ് ചെയ്യണത് കേട്ടോ. ആ കാടി കൂടെ നമ്മളൊരു സാധനം കൂടി യൂസ് കൊടുക്കുന്നുണ്ട്. ആ കാടി കൂടെ ഒന്നും കൂടി കൂട്ടി കൊടുക്കുന്നുണ്ട് നല്ലോണം പൂക്കാൻ വേണ്ടിയിട്ട്. അരിക്കാടി പൂക്കാൻ ഏറ്റവും ബെസ്റ്റ് വളമാണ്, അറിയാലോ. എപ്പോഴും പറയാറുണ്ട് അരി കഴുകിയ വെള്ളം കളയരുത് എന്ന്. മട്ടരി ആണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. ഇനി പച്ചരി ആയാലും കുഴപ്പമില്ല എന്ന് ഞാൻ പറയാറുണ്ട്. പിന്നെ ഏതരിൻ്റെ കഴുകിയ വെള്ളമാണെന്നുണ്ടെങ്കിലും പ്ലാന്റ് പൂക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ വെള്ളം ആരും അരി കഴുകുമ്പോൾ, ഇനി നാഴി അരിയാണ് നമ്മൾ ചോറിന് വെക്കുന്നതെന്നുണ്ടെങ്കിലും ആ വെള്ളം കളയണ്ട. അതൊരു സ്പ്രേയർക്ക് ഒഴിച്ചിട്ട് സ്പ്രേയറിൽ ഒന്നാണ് സ്പ്രേ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ 10 കിലോ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ 10 കിലോ അരിൻ്റെ പിന്നെ കഴുകിയ കാടിയും ഞാൻ ഒഴിവാക്കണില്ല. ആ വെള്ളം മൊത്തം എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കഴുകി ഉണക്കാൻ വേണ്ടിയിട്ടാണ്, പൊടിപ്പിക്കാൻ വേണ്ടി നമ്മൾ എന്തായാലും അരി കഴുകി ഉണക്കുമല്ലോ, അങ്ങനെ ഉണക്കിയ വെള്ളമാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫിഷ് അമിനോ ആണ് കേട്ടോ. ഫിഷ് അമിനോ ആസിഡ് നമ്മൾ ഉണ്ടാക്കി വെച്ചതാണ്. എൻ്റെത് കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞ വർഷം ഉണ്ടാക്കി വെച്ചതാണ്. എഗ് അമിനോ ആസിഡ് നമ്മളത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നാരങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് എഗ് അമിനോ ആസിഡ് ഉണ്ടാക്കുക. നാടൻ കോഴിമുട്ട ഉള്ളവർ നാടൻ കോഴിമുട്ടയിൽ തന്നെ ഉണ്ടാക്കുക. അതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഒന്ന് എൻ്റെ പിന്നെ ലിങ്കിൽ കയറി ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ അപ്പോൾ എഗ് അമിനോ ആസിഡ് ഉണ്ടാക്കിയത് എൻ്റെ കഴിഞ്ഞു. ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കിയതും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും വേണമെങ്കിൽ ഒന്ന് നോക്കാം. അത് ഇനി എനിക്കൊരുപാട് ദിവസം കൊടുക്കാനുണ്ട്. ഈ വേനൽക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പ്ലാന്റിൽ നല്ലോണം മുട്ടും പൂവും വരും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇതൊന്ന് കൊടുത്തുള്ളതുകൊണ്ടോ കയ്യിലുള്ളവർ. ഞാൻ ഈ കാടിയിലാണ് ഇത് കൊടുക്കുന്നത്. 1 ലിറ്റർക്ക് 1 ml വെച്ച് ഓർക്കിഡിന് കൊടുത്താൽ മതി. ബാക്കിയുള്ള പ്ലാന്റിനൊക്കെ 2 ml വെച്ച് കൊടുക്കാം കേട്ടോ.
ഓർക്കിഡിന് 1 ലിറ്റർക്ക് 1 ml എന്നുള്ള കണക്കിന് തന്നെ കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ അവിടെ വെച്ചിട്ട് പോകുന്നെന്ന് കരുതിയിട്ടാണ് ഞാനതിൻ്റെ മൂടിയിൽ തന്നെ വെച്ചിട്ട് കൊടുക്കുന്നത്. ഫിഷ് അമിനോ ആസിഡിൽ നമ്മൾ എടുക്കുമ്പോഴും തുറക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, വെള്ളം ചേരരുത്. വെള്ളം ചേർന്നാൽ പൂപ്പൽ വരും. അതിപ്പോൾ നല്ല മത്തിയും ശർക്കരയും മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് 30 ml ഒരു ഇതാണ് അളവ് പാത്രമാണ്. അതാണ് ഞാൻ ഈ ഒരു ബക്കറ്റ് വെള്ളത്തേക്ക് ചേർക്കുന്നത് കേട്ടോ. ഇനി നല്ലോണം അരിച്ചിട്ട് അതാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നത് കേട്ടോ. അതൊന്ന് ഇളക്കി കൊടുക്കുക. ആ കത്തി കൊണ്ട് ഇളക്കിയപ്പോൾ ആ കത്തിയേക്ക് വീണുപോയി. ഇനി നമ്മളൊരു നല്ലൊരു കോലൊക്കെ എടുത്തിട്ട് നല്ലോണം ഒന്നാണ് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം അരിച്ചിട്ടാണ് സ്പ്രേയറിൽ ഒഴിക്കാൻ കേട്ടോ. എന്നിട്ട് വേണം കൊടുക്കാൻ. അരിക്കാടിയിലാണ് കേട്ടോ കൊടുക്കുന്നത്. പറഞ്ഞല്ലോ, അരി കഴുകിയ കാടിയിൽ ഫിഷ് അമിനോ ആസിഡ് 1 ml വെച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഏറണ്ട, 2 ml അധികം കൂടരുത് കേട്ടോ എപ്പോഴും. ചെറിയ 2 അരിപ്പിയിൽ വെച്ച് കൊടുക്കുന്നത് എന്താ വെച്ചാൽ ചെറിയ അരിപ്പിയിൽ കൂടി അരിച്ചിട്ട് വലിയ അരിപ്പിയിൽ പോകാൻ, ചെറിയ അരിപ്പിയിൽ അരിക്കുമ്പോൾ പിന്നെ എന്തെങ്കിലും ഉണ്ടെന്ന് കരടും കുറുമ്പൊക്കെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് പോയി അതിൻ്റെ ഉള്ളിൽ അടയണ്ടെന്ന് കരുതിയിട്ടാണ്. എന്നാൽ അഥവാ നമ്മൾ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണെങ്കിലോ വലിയ വലിയ അരിപ്പിയിലല്ലേ കുടുങ്ങുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ അടുത്ത് സ്പ്രേയറൊക്കെ കേടുവന്ന് പോയിക്കണം. ഇനിയിപ്പോൾ സ്പ്രേയർ തന്നെ അല്ല, വാങ്ങിയിട്ടൊക്കെ വേണം. അപ്പോൾ ഈ ഒരു സ്പ്രേയർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അതും കൂടി നാസാവണ്ടെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ വെച്ച് അരിക്കണം കേട്ടോ. അതിപ്പോൾ എന്തിനാ ഇങ്ങനെ 2 അരിപ്പൊക്കെ വെച്ച് അരിക്കണമെന്ന് തോന്നണ്ട. മറ്റേൽ ചെറിയ കരടൊക്കെ ഉണ്ടെങ്കിൽ കുടുങ്ങും. അപ്പം അങ്ങനെ എല്ലാ പ്ലാന്റിനും നമ്മൾ അതൊന്ന് സ്പ്രേ ചെയ്തു കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അരിക്കാടിയിൽ ഫിഷ് അമിനോ ആസിഡ് 1 ലിറ്റർക്ക് 1 ml വെച്ച് കൊടുത്തിട്ട് സ്പ്രേ ചെയ്യുക. ഓക്കെ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. Okay, thank you for watching.